ദൈവനാമത്തിന് മഹത്വം. ശബ്ബത്ത് നാളും ഉയിർത്തെഴുന്നേറ്റ നാളും. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വചനം. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവർത്തനായതിനാൽ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവർത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു. ഇത് സൃഷ്ടികളെക്കുറിച്ചുള്ള സത്യങ്ങളാണ്. ഒന്നാം അധ്യായത്തിൽ തന്നെ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു എന്ന് നാം ചിന്തിച്ചേക്കാം. എങ്കിലും രണ്ടാം അധ്യായത്തിൽ ഏഴാം ദിവസം എല്ലാം നിവർത്തിയാക്കി വിശ്രമിച്ചു എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിലും ഉൽപ്പത്തി പുസ്തകം രണ്ടിന്റെ അഞ്ചിൽ ഇപ്രകാരം പറയുന്നു: വയലിലെ ചെടിയൊന്നും അതുവരെ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല, വയലിലെ സസ്യമൊന്നും മുളച്ചിരുന്നതുമില്ല. യഹോവയായ ദൈവം ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല, നിലത്ത് വേല ചെയ്യാൻ മനുഷ്യനും ഉണ്ടായിരുന്നില്ല എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. അവസാനമായി മനുഷ്യനെ ഭൂമിയിലെ മണ്ണുകൊണ്ടാണ് ഉണ്ടാക്കിയത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടിന്റെ ഏഴ്. അതിനുശേഷം പത്തൊമ്പതാം വചനത്തിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ എല്ലാ പറവകളെയും നിലത്ത് നിന്ന് നിർമ്മിച്ചു എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. അതിനെല്ലാം ആദാം പേരിട്ടു. ഓരോ വസ്തുവിനും ഓരോ പേരുണ്ട്. ഈ പേര് നിശ്ചയിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയില്ല. പേരിടുന്ന അധികാരികൾ മനുഷ്യർക്കിടയിലുണ്ട്. അവസാനമായി മനുഷ്യ സ്ത്രീയെ സൃഷ്ടിച്ചു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളെക്കുറിച്ചുള്ള സത്യങ്ങൾ നാം അറിഞ്ഞിരിക്കണം. ഇവിടെ ഏഴാം ദിവസം വിശ്രമിച്ചു എന്നത് വളരെ ശ്രദ്ധേയമാണ്. പുറപ്പാട് ഇരുപതാം അധ്യായത്തിൽ പറയുന്ന പത്ത് കൽപ്പനകളിൽ ശബ്ബത്ത് നാൾ എന്നത് പ്രസിദ്ധവും പ്രാധാന്യമർഹിക്കുന്നതുമായ ഒരു കൽപ്പനയാണ്. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നിന്റെ പത്തിൽ നിങ്ങളുടെ കൊയ്ത്തിലെ ആദ്യത്തെ കറ്റ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം, ശബ്ബത്തിന്റെ പിറ്റേന്നാൾ പുരോഹിതനത് നീരാജനം ചെയ്യണമെന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. പുറപ്പാട് ഇരുപതിൽ ശബ്ബത്ത് നാൾ എന്നത് മുഖ്യമായ കൽപ്പനയായിരുന്നാലും ശബ്ബത്ത് നാളിന്റെ പിറ്റേ ദിവസം ആഴ്ചയുടെ ആദ്യ ദിവസം ആദ്യ കറ്റയെ പുരോഹിതന് കൊണ്ടുവരണമെന്നത് പ്രാധാന്യമായ കൽപ്പനയായിരുന്നു. ശബ്ബത്തിന്റെ പിറ്റേനാളായ ആഴ്ചയുടെ ഒന്നാം ദിവസത്തെ ക്രിസ്തുമതം പ്രാധാന്യപ്പെടുത്തുന്നു. പെന്തക്കോസ്തു നാൾ മുതൽ ആ ദിവസം സഭ കൂടി വരുന്ന ദിവസമായി ആചരിക്കപ്പെട്ടു തുടങ്ങി. എബ്രായർ പത്തിന്റെ ഇരുപത്തിയഞ്ചിൽ സഭായോഗങ്ങളെ ഉപേക്ഷിക്കരുത് എന്ന് ഊന്നി പറയുന്നു. സഭായോഗങ്ങൾ മനഃപൂർവ്വം ഉപേക്ഷിക്കുന്നത് ഒരു വലിയ പാപമായും അതിനുശേഷം പാപപരിഹാരത്തിനായി മറ്റൊരു യാഗവുമില്ലാത്ത അവസ്ഥയായും ന്യായവിധിയെ അഭിമുഖീകരിക്കേണ്ടതായി വരും. കർത്താവ് ഈ ഭൂമിയിൽ ശുശ്രൂഷ ചെയ്തിരുന്ന നാളുകളിൽ ശബ്ബത്ത് നാളിലായിരുന്നു അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. ഇത് യഹൂദന്മാർക്കും അവർക്കും തമ്മിലുള്ള തർക്കങ്ങൾക്ക് കാരണമായി. അവസാനമായി അവരെ യഹൂദന്മാർ കൊല ചെയ്തു. മൂന്ന് ദിവസത്തിനു ശേഷം അവൻ ഉയർത്തെഴുന്നേറ്റു എന്നത് ആഴ്ചയുടെ ഒന്നാം നാൾ.
ഈ നാളിനെയാണ് ക്രിസ്തുമതം മേന്മയായി പറയുന്നത്. മോശയുടെ മാർഗത്തിലെ ശബ്ബത്ത് നാൾ മുഖ്യമായിരുന്നാലും ക്രിസ്ത്യാനികളുടെ മാർഗത്തിലെ ആഴ്ചയുടെ ഒന്നാം നാൾ എന്ന ഉയിർത്തെഴുന്നേറ്റ ദിവസത്തെ വളരെ പ്രാധാന്യമായി കാണപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തി നാലിന്റെ മുപ്പത്തിമൂന്നിൽ അപ്പോസ്തലന്മാർ മിക ശക്തിയോടെ കർത്താവിന്റെ പുനരുത്ഥാനത്തിന്റെ സാക്ഷ്യം പറഞ്ഞു വന്നു. എല്ലാവർക്കും ധാരാളം കൃപ ലഭിച്ചിരുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ഈ യേശുവിനെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു, അതിന് ഞങ്ങൾ എല്ലാവരും സാക്ഷികളാകുന്നു എന്ന് അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ മുപ്പത്തിരണ്ടിൽ പത്രോസ് പറയുന്നു. യേശുക്രിസ്തുവിന്റെ മരണത്തെക്കുറിച്ച് അധികമായി സംസാരിച്ചു വരുന്നു. അവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് ഇതിലും അധികമായിട്ടാണ് സംസാരിച്ചു വരുന്നത്. ഉയർത്തെഴുന്നേറ്റതിനു ശേഷം എന്നത് നാൽപ്പത് ദിവസം അവർ അഞ്ഞൂറ്റിൽ അധികം പേർക്ക് തന്നെ വെളിപ്പെടുത്തി എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നാൽപ്പത് നാളിന് ശേഷം അവർ സ്വർഗാരോഹണം ചെയ്തു. അപ്പോസ്തല പ്രവൃത്തി ഒന്ന് ഒൻപത്. അതിനുശേഷം യെരൂശലേമിലെ മേൽവീട്ടിൽ നൂറ്റി ഇരുപത് പേർ കാത്തിരുന്നു. അമ്പതാം നാളിൽ പരിശുദ്ധാത്മാവ് ഓരോരുത്തരുടെയും മേൽ ഇറങ്ങി വന്നു. പെന്തക്കോസ്ത് നാളിന് ശേഷമുള്ള കാലഘട്ടം കൃപയുടെ കാലം എന്ന് വിളിക്കപ്പെടുന്നു. പെന്തക്കോസ്ത് നാളിന് ശേഷം ജീവിക്കുന്ന എല്ലാ ക്രിസ്ത്യാനികളും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിക്കേണ്ടതാണ്. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതാം അധ്യായത്തിൽ നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ എന്ന് പൗലോസ് എഫെസോസിലുള്ള ശിഷ്യന്മാരോട് ചോദിക്കുന്നു. അതിനുശേഷമാണ് അവർ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുന്നത്. പെന്തക്കോസ്ത് നാൾ തുടങ്ങി ജീവിക്കുന്ന ക്രിസ്ത്യാനികൾ യേശുവിനെ രഹസ്യമായി കാണും. അവൻ അവരെ വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ വെടുപ്പാക്കി ശുദ്ധീകരിക്കേണ്ടതിനും കറാച്ചുളുക്കം മുതലായ ഒന്നുമില്ലാതെ സഭയെ ശുദ്ധയും നിഷ്കളങ്കവുമായി ജീവിക്കണമെന്ന് എഫേസ്യർ അഞ്ചിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ എഴുതിയിട്ടുണ്ട്. ഫിലിപ്പിയർ ഒന്ന് പതിനൊന്നിൽ അത് ക്രിസ്തുവിന്റെ നാൾ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഇതിൽ നാം നിർമ്മലന്മാരും ഇടർച്ചയില്ലാത്ത ജീവിതം നയിക്കുന്നവരുമാകണം. ഇവർ കാഹള ശബ്ദം കേൾക്കുമ്പോൾ രൂപാന്തരം പ്രാപിക്കും. അതിനുശേഷമാണ് ഏഴു വർഷ ഉപദ്രവകാലം തുടങ്ങുന്നത്. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ ഒന്നിൽ കള്ളൻ രാത്രിയിൽ വരും പോലെ കർത്താവിന്റെ നാൾ എന്നെഴുതപ്പെട്ടിട്ടുണ്ട്. ഏഴ് വർഷ ഉപദ്രവകാലത്തിന്റെ അവസാനം ക്രിസ്തു ആയിരം ആണ്ട് വാഴ്ചയെ സ്ഥാപിക്കുന്നു. ഏഴാം ദൂതൻ എക്കാളമൂതുമ്പോൾ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവന്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു എന്ന് വെളിപ്പാട് പതിനൊന്നിന്റെ പതിനഞ്ചിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷം വെള്ളസിംഹാസനം സ്ഥാപിക്കപ്പെടുന്നു. അതിൽ പാപികൾ ന്യായം തീർക്കപ്പെട്ട് അഗ്നിക്കടലിൽ തള്ളപ്പെടുന്നു. അത് രണ്ടാം മരണം. അതിനുശേഷം നിത്യം സ്ഥാപിക്കുന്നു. അവിടെ ആണ്ടുകൾ അവസാനിക്കുന്നില്ല. ഇവിടെ മാസങ്ങളോ ആഴ്ചകളോ ദിവസങ്ങളോ മണിക്കൂറുകളോ നിമിഷങ്ങളോ ഞൊടികളോ അവിടെയില്ല. അതുകൊണ്ട് ഈ നാളുകളെക്കുറിച്ചുള്ള സത്യത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.